ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴത്തേക്കും Vaishnodevi അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടെ വീഡിയോസൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് കാര്യമായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എടുത്തത് വെച്ചിട്ട് ഞാൻ ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങൾ ഈ യാത്ര പോയത് ഒരു ട്രാവൽ ഏജൻറ്റ് വഴിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊച്ചി ടു ഡൽഹി, ഡൽഹി ടു ജമ്മു അങ്ങനെയായിട്ട് Vaishnodevi ടെമ്പിളിൽ പോകാനായിട്ട് പോയത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് എല്ലാം നമ്മുടെ ട്രാവൽ ഏജൻറ്റ് തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഹോട്ടലായാലും പിന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ആൻഡ് ഡ്രോപ്പ് അങ്ങനെ എല്ലാം സംഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു എയർപോർട്ടാണ് ജമ്മുവിൻ്റെ. എന്താ പറയുക, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് സ്ഥലം കേട്ടോ. പിന്നെ കാശ്മീരിൻ്റെ അത്ര അങ്ങനെ ഭംഗിയെന്നൊന്നും പറയാനൊന്നുമില്ല, സാധാരണ ഒരു നോർമൽ ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ 1.5 മണിക്കൂർ ദൂരമുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലമായിട്ട്. അപ്പോൾ അതിന് മുമ്പ് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല സ്ട്രീറ്റ് ഫുഡാണ് അവിടുത്തെ ഫുഡാണ് കേട്ടോ. ദാൽ പിന്നെ എന്താണ് പനീറാണ് എല്ലാ കൂടുതലും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഒനിയൻ ഇത് ചപ്പാത്തിയും അതേപോലെ തന്നെ താലിയൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് പോയി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എത്തിയായിരുന്നു കേട്ടോ. ഏഷ്യ Vaishnodevi റെസ്റ്റോറൻ്റ് എന്നാണ്. ഈ വൈഷ്ണവ ദേവിയുടെയൊക്കെ അമ്പലത്തിൻ്റെയൊക്കെ കുറച്ച് അധിക ദൂരമില്ല കേട്ടോ. അങ്ങനെയാണ് അതിന് ഇത് നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്തിരുന്നത്. ഇത് പഴയ എത്രയോ വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. പണ്ട് ഫിലിം ഷൂട്ടൊക്കെ നടത്തിയിട്ടുള്ളത് അതിൻ്റേതായ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഫുഡായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുറി. നല്ല നീറ്റ് ആൻഡ് ഇതായിരുന്നു. പിന്നെ നമുക്ക് ചൂടുവെള്ളം മാത്രം കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ ഇവിടെ. പക്ഷേ റൂം വൈസും നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതൊന്നും നോക്കാനുള്ള സമയം ഉണ്ടായില്ലല്ലോ. നമ്മളൊന്ന് ജസ്റ്റ് സ്റ്റേ ചെയ്യുക, വെളുപ്പിനെ തന്നെ നമ്മൾ Vaishnodevi യുടെ അവിടെ പോകാനുള്ള ഇത് റെഡി ആയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് രാവിലത്തെ ഒരു ആ ഒരു ഇത് കാണിച്ചു എന്ന് മാത്രം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫോഗൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു രാവിലത്തെ അന്തരീക്ഷം. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു മറ്റേ ഹെലിപ്പാഡിൽ പോകാൻ വേണ്ടിയിട്ടൊരു ഹാഫ് ആൻ അവർ ദൂരം ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് അവിടെ നിന്ന്, ഈ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് പോവാനായിട്ട്. അപ്പോൾ നമ്മൾ അത് അവിടെ നിന്ന് തന്നെ ഒരു 7:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ പോഹ, ഉപ്പുമാ, അതേപോലെ ഇതുമായിരുന്നു കേട്ടോ നമ്മുടെ ആലു പൊറോട്ട, അതൊക്കെയായിരുന്നു കേട്ടോ. അവിടെ എല്ലായിടത്തും കിട്ടുന്നത് കൂടുതലും അതൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എണ്ണയായിരുന്നു അത്ര പ്രശ്നം, കടുകെണ്ണയാട്ടോ അവിടെ ഉപയോഗിക്കുന്നതെന്ന് തോന്നണം ആ ടേസ്റ്റ് കിട്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ Vaishnodevi യിൽ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോലെ തൊഴാൻ വരുന്നവർ ഇഷ്ടംമാതിരി ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തുറന്ന് വന്നേ ഉള്ളൂ കടകളൊക്കെ. അത് കാരണം തന്നെ നമുക്കങ്ങനെ റഷായിട്ട് ഒന്നും തോന്നിയില്ല. അങ്ങനെ നമ്മളെ അവിടെ നിന്ന് ഹെലിപ്പാഡിൻ്റെ അവിടെ കൊണ്ടുവന്ന് ആക്കി. അവിടെ ആക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ അവിടെ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം പൈസ കൊടുക്കാൻ അങ്ങനെയൊന്നുമില്ല, അവർ ഓൾറെഡി അതെല്ലാം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജസ്റ്റ് അഡ്രസ് പ്രൂഫും പിന്നെ ആധാർ കാർഡും ഒക്കെ കാണിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു 6-6 പേർക്കാണ് കേട്ടോ അവർ പെർമിഷൻ തരുന്നത്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മൾ 6 പേരെ കയറ്റി ഹെലിപ്പാഡിൻ്റെ അവിടെ ഒരു കുറച്ച് ശരിക്കും നടക്കാനുള്ള വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ, മോളിൽ കൊണ്ടുപോയി ഇരുത്തും കേട്ടോ. എന്നിട്ട് അവർ ഓർഡർ അനുസരിച്ച് വിളിക്കുക ചെയ്യാറ്. അപ്പോൾ നമ്മളിപ്പോൾ ഹെലിപ്പാഡ് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് അങ്ങനെ നമ്മൾ ഹെലിപ്പാഡിലെത്തി. ഹെലിപ്പാഡ് കാണാനും ഹെലികോപ്റ്റർ കാണാനും മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഫോഗ് വന്നു, അവിടെ അവർ ക്ലോസ് ചെയ്തു. ഞങ്ങളൊന്ന് ജസ്റ്റ് കയറാൻ പോയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ താഴെ വന്നു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ Vaishnodevi യുടെ എൻട്രൻസിൻ്റെ അവിടെ പോകാൻ പോയി. അവിടെ നിന്ന് 11 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് കാറ് കിട്ടും ഹെലിപ്പാഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ വേഗം പോയി ഹെലിപ്പാഡ് മറ്റേ ഇലക്ട്രിക് മറ്റേ ആ കാറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗം തൊഴുത് വരാനുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞു. താഴെ വന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് കുതിര സവാരിയിൽ പോയി. അത് കഴിഞ്ഞ് ഇലക്ട്രിക് കാറിൻ്റെ അവിടെ എത്തിയപ്പോൾ നമുക്കത് കിട്ടില്ല, അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഒരു 7 കിലോമീറ്ററോളം നമ്മൾ നടന്ന് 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 അങ്ങനെ പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, മുകളിൽ നിന്ന് കല്ലൊക്കെ വന്ന് ഒരു കുട്ടിയുടെ തലയിലൊക്കെ വീണ് ആകെ ബുദ്ധിമുട്ടായി എനിക്ക്. ഞാനപ്പോൾ തിരിച്ച് പോകാമെന്നൊക്കെയുള്ള ഇതിൽ വന്നു, തൊഴണ്ടെന്നൊക്കെയുള്ള ഒരു വിഷമത്തിലൊക്കെ ആയി. അങ്ങനെ എന്താ പറയുക, കുറച്ച് എന്താ പറയുക, സാഹസികമായിട്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര പേടിയായിരുന്നു പോകാനും വരാനുമൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ പോയി അവിടെ എത്തി, നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അപ്പോൾ അവിടെ ഒന്നും വീഡിയോ അലൗഡല്ല. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ കുറച്ച് ഗോഡയിൽ സവാരി ചെയ്ത് കുറച്ച് വന്നു. പിന്നെ 6-7 കിലോമീറ്റർ നടന്നു. അങ്ങനെ നമ്മൾ താഴെ എത്തി. കുറേ കടകളും ഷോപ്പിങ്ങും ഒക്കെ താഴെ ആണ് ഉള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ മാത്രം മേടിച്ചുള്ളൂ. കാരണം ഭയങ്കര ടയേർഡായി പോയി നടന്ന് വന്നിട്ട്. അതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലോ. ഇതാട്ടോ രാത്രി വ്യൂ. അങ്ങനെ നമ്മൾ എന്താ പറയുക, അതിസാഹസമായിട്ടുള്ള നമ്മൾ ഫസ്റ്റ് ടൈമാണ്, ഭയങ്കര ആഗ്രഹമുള്ളൊരു അമ്പലമായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഈ ഭഗവാൻ അത് സാധിച്ചു തന്നു. അങ്ങനെ നമ്മൾ Vaishnodevi അമ്പലം തൊഴുത് കണ്ട് ഇറങ്ങി കേട്ടോ. നമ്മളെപ്പോലുള്ളവരൊക്കെ എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്രയും ദൂരമൊന്നും ഇങ്ങനെ നടന്നിട്ടുണ്ടായില്ല. പക്ഷേ എന്താ പറയുക, ദൈവനിശ്ചയം അതായിരിക്കും, നടന്നു കയറാനുള്ള ഇതായിരിക്കും. പക്ഷേ എന്തോ മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഓക്കെ ആയിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ, അവിടെ നിന്നും നിന്നും റെസ്റ്റ് എടുത്തുമൊക്കെ കയറി. പിന്നെ ആകെ എനിക്ക് പറയാനുള്ളത് ടോയ്ലറ്റ്സൊന്നും അത്ര ക്ലീനും നീറ്റ് ആൻഡ് ക്ലീൻ അല്ലായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് എന്താണ് ദൈവത്തിൻ്റെ ദർശനം കിട്ടാനും നല്ലൊരു എന്താ പറയുക യാത്ര എക്സ്പീരിയൻസ് ഒക്കെ കിട്ടാനും ഒരു ഇത് ഉണ്ടായി. പിന്നെ എന്താ പറയുക, നമുക്ക് മൂന്ന് രീതിയിലും പോകാം കേട്ടോ. ഒന്ന് നടന്ന് വേണമെങ്കിൽ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ കുതിര സവാരിയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ.